വില കുറവിൽ തവാ ഫ്രൈ കിട്ടുന്ന പുതിയൊരു ഷോപ്പ് ട്രിവാൻഡ്രം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് മക്കളെ. എൺപത് രൂപ നിങ്ങൾക്ക് തവാ ഫ്രൈ മേടിക്കാം കേട്ടോ. മത്തി മുതൽ എല്ലാ ഐറ്റംസും ഉണ്ട്, എല്ലാത്തിനും മിതമായ റേറ്റാണ്. തവാ ഫ്രൈ എന്ന് വെച്ചാൽ ഇങ്ങനെയാണ് മക്കളെ, ആ മസാല മാത്രം മതി, ഒരു കടവൻ ചോറ് നമുക്ക് സുഖമായിട്ട് കഴിക്കാം. ചാളയും ചൂരയും കൊഞ്ചും നെയ്മീനും അങ്ങനെ എല്ലാം നല്ല തവാ ഫ്രൈ കേട്ടോ. എണ്ണ കുറച്ച് നല്ല കിടില മസാല. എൺപത് തൊട്ടാണ് തവാ ഫ്രൈ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഊണിന് നൂറ് രൂപയുള്ളൂ കേട്ടോ. നൂറ് രൂപ ഊണെന്ന് വെച്ചാൽ ഊണിൻ്റെ കൂടെ മീൻ കഷ്ണം വരെ ഉണ്ട്, നമ്മുടെ ചൂരമീൻ്റെ പീസ് വരെ ഉണ്ട്. അതിൻ്റെ കൂടെ നമ്മൾ എക്സ്ട്രാ മേടിക്കുന്നതാണ് ഈ തവാ ഫ്രൈ കേട്ടോ. ഞാൻ കിങ് ഫിഷ് മേടിച്ചു, കൊഞ്ചും മേടിച്ചു, മത്തിയും മേടിച്ചു, ചൂരയും മേടിച്ചു. നാലും ഒന്നിനൊന്നിനും മെച്ചം. കൊഞ്ചും ചാളയും ഇങ്ങനെ കടിച്ച് വലിച്ച് കഴിക്കണം എൻ്റെ പൊന്നു മക്കൾ. ഉച്ചയ്ക്ക് അടിപൊളി അടാറ് ഊണാണ് ഞാൻ കഴിച്ചത്. ഈ തവാ ഫ്രൈ ചൂര കണ്ടല്ലോ, നല്ല ഫ്രഷ് ചൂരയാണ്. ഇവർ നല്ല വെളിച്ചെണ്ണയാണ് ചേർക്കുന്നത്. ഈ ഊണിൻ്റെ കൂടെ തന്നെ എല്ലാ കറികളും ഉണ്ട്. ആ കറികൾ പുളിശ്ശേരിയും രസവും എല്ലാം കൂടെ കൂട്ടി പിടിച്ചെന്ന് കഴിച്ച ബഹു കെങ്കേമം. നല്ല സാമ്പാറുണ്ട്, പുളിശ്ശേരിയുണ്ട്, രസമുണ്ട്, പിന്നെ നല്ല കുറുകുറുത്ത മീൻകറിയുണ്ട് കേട്ടോ. നല്ല കഷ്ണമുള്ള മീൻകറി. പൊതിച്ചോറ് വരെ ഇവിടെ കിട്ടും കേട്ടോ. ഏതായാലും പൊതിച്ചോറ് വേറെ ലെവൽ ടേസ്റ്റും മണവും ആയിരിക്കും കേട്ടോ. ഇവിടെ വില വിവരം നമ്മളെ ഇവിടെ ബോർഡിലുണ്ട്. അവിടെ നമ്മൾ കഴിക്കാൻ വന്ന ആൾക്കാരെല്ലാം നല്ല അഭിപ്രായം പറഞ്ഞു. സൂപ്പർ, കൊള്ളാം. ഊണുണ്ട്, നല്ല ഊണാണ്. പന്ത്രണ്ട് മണിട്ട് നമുക്ക് ഊണ് കിട്ടും കേട്ടോ. ഇത് ട്രിവാൻഡ്രം ഡി പി ജംഗ്ഷനിൽ നിന്ന് നമ്മൾ തൈക്കാരോട്ട് പോകുന്ന വഴിക്ക് റൈറ്റ് സൈഡിൽ തന്നെ അമരം റെസ്റ്റോറൻറ്റ് കേട്ടോ. ഇവിടെ നമുക്ക് കഴിച്ചു നോക്കി നിങ്ങൾ അഭിപ്രായങ്ങൾ പറ. ഇതുപോലെ നല്ല നല്ല വീഡിയോ വീണ്ടും കാണാൻ വരെയും ബൈ ബൈ.